ഓക്കെ കെ അഭിലാഷ്, ഇതുവരെ നമുക്ക് കിട്ടിയ വിവരങ്ങൾ ഇതൊക്കെയാണ്. അതായത് നേവി ഇപ്പോൾ കൃത്യമായി സ്പോട്ട് ചെയ്തിരിക്കുകയാണ്. ഈ കയർ കിട്ടിയ ഭാഗത്ത് അവിടെ ട്രക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന ഒരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ അസ്യൂം ചെയ്യാൻ. അതായത് ലോഹഭാഗങ്ങൾ, ടാങ്കറിൻ്റേതോ ട്രക്കിൻ്റേതോ ആയ ഒരു ലോഹഭാഗമാണ് അവർക്ക് കിട്ടിയ ഒരു വലിയ ലോഹഭാഗം, ഇതുവരെ കണ്ടെത്തിയതിലെ വലിയ ലോഹഭാഗം. അതുമാത്രമല്ല അതിനോടൊപ്പമുള്ള ചില മെറ്റാലിക് പീസസ് അതെല്ലാം ചേർത്ത് മൂന്ന് ലോഹഭാഗങ്ങൾ ഇന്ന് നേവി നടത്തിയ പരിശോധനയിൽ ഇത് മണ്ണിടിഞ്ഞു വീണ ഭാഗമാണ്. മണ്ണിടിഞ്ഞു വീണ ഭാഗത്തു നിന്നുള്ള രണ്ട് പോയിന്റുകൾ, അത് പുഴയുടെ തീരത്തോട് ചേർന്നുള്ള ഭാഗങ്ങളാണ്. ഈ point number one and point number two, ഈ രണ്ട് പോയിന്റുകളിലാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് മൂന്ന് ലോഹഭാഗങ്ങളും ഒരു കയറും കണ്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ സീറോയിൻ ചെയ്യുക എന്നതാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം എന്ന് വേണം ന്യായമായും മനസ്സിലാക്കാൻ. അവിടെ ഈശ്വർ മാൽപെയെ കൊണ്ടുകൂടി തെരച്ചിൽ നടത്തുക എന്ന ഒരു തീരുമാനത്തിലേക്ക് നേവിയുടെ ടീം എത്തിയിട്ടുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഈശ്വർ മാൽപെ നേരത്തെ ഇന്നലെ നടത്തിയ പരിശോധനയിൽ ഇന്നലെ വൈകിട്ടോടുകൂടി ഹൈഡ്രോളിക് ജാക്കി കണ്ടെടുത്തത് ഇതേ ഇടത്തു നിന്ന് തന്നെയാണ്. അവിടെ തന്നെ നടത്തിയ പരിശോധനയിലാണ് മൂന്ന് ലോഹഭാഗങ്ങളും അർജുന്റെ വാഹനത്തിൽ അർജുൻ കൊണ്ടുവന്ന മൂന്ന് തടിക്കഷ്ണങ്ങളുടെ ലോഡ് ബന്ധിപ്പിച്ചിരുന്ന കയറിന്റെ ഭാഗവും അവർക്ക് കിട്ടിയത്. ന്യായമായും അവിടെ കുറച്ചുകൂടി തെരച്ചിൽ നടത്തുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ ലോറിയിലേക്ക്, ഈ ട്രക്കിലേക്ക് എത്തിച്ചേരാൻ കഴിയും എന്നതാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടിടങ്ങളിൽ, അത് പുഴയുടെ തീരത്തോട് ചേർന്നുള്ള ഭാഗമാണ്, മണ്ണിടിഞ്ഞു കിടക്കുന്ന ഭാഗമാണ്, അതിന് തൊട്ടുമുകളിലാണ് ഈ മണ്ണിടിഞ്ഞു വന്ന ഭാഗത്താണ് മരങ്ങളും ഒപ്പം കടയും വീടും ചേർന്നുകൊണ്ടുള്ള ഭാഗവുമൊക്കെ നിന്നിരുന്നത്. അതെല്ലാം വന്നു വീണ ഇടം, അവിടെ ഈ ട്രക്കിന്റെ ഭാഗം കണ്ടെത്താൻ കഴിയുമോ, ട്രക്ക് കണ്ടെത്താൻ കഴിയുമോ എന്നതാണ് ഇനി തിരയേണ്ടത്. അവിടെയുള്ള മണ്ണ് നീക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായി ട്രക്ക് എവിടെയാണെന്ന് ഉറപ്പിക്കേണ്ടതുണ്ട്. അത് ഈ പോയിന്റിലാണോ അതോ പുഴയുടെ നടുവിൽ രൂപപ്പെട്ടിരിക്കുന്ന മൺകൂനയ്ക്കരികിലേക്ക് തെരച്ചിലുമായി പോകണോ? അപ്പോൾ ആദ്യത്തെ സാധ്യതയിൽ കൃത്യമായി പരിശോധന നടത്തി ഉറപ്പിക്കുക, അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് നേവി എത്തിയിട്ടുണ്ട് എന്ന് വേണം നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. കാരണം അവർ ഈശ്വർ മാൽപേക്കായി കാത്തിരിക്കുകയാണ്. ഈശ്വർ മാൽപേ രാവിലെ നടത്തിയ പതിമൂന്ന് ഡൈവുകളിൽ കൂടുതലായൊന്നും കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞിരുന്നു. മാത്രമല്ല കൂടുതൽ സമയം പുഴയ്ക്കടിയിൽ ചെലവഴിക്കാൻ ഈശ്വർ മാൽപേക്കുള്ള വൈദഗ്ധ്യം അത് ഉപയോഗപ്പെടുത്താൻ നേവി തീരുമാനിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പത്തൊൻപത് മിനിറ്റ് വരെ പുഴയ്ക്കടിയിൽ അടിത്തട്ടിൽ പരിശോധന നടത്താൻ ഇക്കഴിഞ്ഞ പതിമൂന്ന് ഡൈവുകളിൽ ഈശ്വർ മാൽപേക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈശ്വർ മാൽപേയുടെ ഓക്സിജൻ സിലിണ്ടർ ഘടിപ്പിച്ചും അല്ലാതെയും പുഴയുടെ അടിത്തട്ടിൽ പരിശോധന നടത്തുന്നതിനായുള്ള വൈദഗ്ധ്യം അത് പ്രയോജനപ്പെടുത്താൻ നേവിയുടെ ടീം തീരുമാനിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഹൈഡ്രോളിക് ജാക്കി കണ്ടെത്തിയ ഭാഗത്ത് നേവി നടത്തിയ തെരച്ചിലാണ് ഇപ്പോൾ ഈ കയർ കണ്ടെത്തിയിരിക്കുന്നത്. ആ കയർ അർജുന്റെ ലോറിയിൽ ഉണ്ടായിരുന്നതാണ് എന്ന്, ഈ പോയിന്റിൽ നിന്ന് കിട്ടിയ കയർ അത് അർജുന്റെ ലോറിയിൽ ഉണ്ടായിരുന്നതാണ് എന്ന് മനാഫ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഭാഗത്ത് കൂടുതലായി പരിശോധന നടത്തുക എന്ന തീരുമാനത്തിലേക്ക് നേവി എത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ഭാഗത്ത് ലോറി ഇല്ല അല്ലെങ്കിൽ ട്രക്കില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം മൂന്നാമത്തെ കോൺടാക്ട് പോയിന്റ്, അത് കുറച്ചുകൂടി പുഴയുടെ മധ്യത്തിലേക്കുള്ള ഭാഗമാണ്. അവിടെയാണ് ഈ രണ്ട് ആൽമരങ്ങൾ വീണ് കിടക്കുന്നത്. അവിടേക്ക് തിരയണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇല്ല എന്ന് ഉറപ്പിക്കണം. ഇവിടെ നിന്നാണ് ഇപ്പോൾ മൂന്ന് ലോഹഭാഗങ്ങളും കയറും കിട്ടിയത്. അതുകൊണ്ട് അവിടെ തെരഞ്ഞ് അവിടെ ഇല്ല എന്ന് ഉറപ്പിക്കുക, അതിലേക്കാണ് ഇപ്പോൾ നേവി എത്തിയിരിക്കുന്നത്. അതിനായാണ് ഈശ്വർ മാൽപേക്കായി അവർ കാത്തിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. നേവിയുടെ ഒരു ഘട്ടം പരിശോധന കഴിഞ്ഞതാണ്. ഈശ്വർ മാൽപെയും ഈ ഭാഗങ്ങളിലൊക്കെ തെരഞ്ഞതാണ്. പക്ഷേ ഈ കയറ് കിട്ടിയ ഭാഗത്തേക്ക് ഈശ്വർ മാൽപെ പോയിട്ടുണ്ടോ എന്നത് വ്യക്തമല്ല. അക്കാര്യം ഈശ്വർ മാൽപെയോടുകൂടി സംസാരിച്ച ശേഷമായിരിക്കും അടുത്ത ഘട്ടത്തിലേക്ക് തെരച്ചിൽ എത്തുക എന്ന് വേണം മനസ്സിലാക്കാൻ. ഈശ്വർ മാൽപെയുടെ പരിശോധന ഇതേ ഭാഗത്ത് തന്നെ കേന്ദ്രീകരിക്കാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. അർജുന്റെ ട്രക്ക് അവിടെ ഉണ്ടോ? ആ ചോദ്യത്തിനാണ് ഉത്തരം കിട്ടേണ്ടത്. കഴിഞ്ഞ ഒരു മാസക്കാലമായി അർജുൻ എവിടെയാണ് എന്നതിലേക്ക് ഒരു സൂചന പോലും കിട്ടാതെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ അർജുന്റെ വാഹനത്തിൽ നിന്ന് ഒഴുകിപ്പോയ പി എ വൺ എന്ന് രേഖപ്പെടുത്തിയ തടിക്കഷ്ണങ്ങൾ അത് എട്ട് കിലോമീറ്റർ അകലെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഒപ്പം ആ തടിക്കഷ്ണങ്ങൾ ബന്ധിപ്പിച്ചിരുന്ന കയർ ഇന്ന് നേവിയുടെ പരിശോധനയിൽ, അവർ സോണാർ പരിശോധനയിൽ ലോഹഭാഗം കണ്ടെത്തിയ അതേ സ്പോട്ടിൽ നിന്ന് ആ കയറും കിട്ടിയിട്ടുണ്ട്. ഇനി അറിയേണ്ടത് ആ കയറിന്റെ മറുഭാഗം അത് ഈ ലോറിയിലാണോ, ആ ലോറി മണ്ണിനടിയിൽ കിടക്കുകയാണോ, അതാണ് ഇനി കണ്ടെത്തേണ്ടത്. അതിനായുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന ചുരുക്കം. അതിന് നേവിയും ഈശ്വർ മാൽപെയും ചേർന്നുള്ള ഒരു തെരച്ചിലായിരിക്കും ഇനി ഉണ്ടാവുക എന്നതും വ്യക്തമാണ്. നമുക്ക്.